ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശല്യക്കാരായ പല്ലി, പാറ്റ, എട്ടുകാലി എന്നിവയെ വീടിനകത്തു നിന്നും തുരത്തി ഓടിക്കാനുള്ള കിടിലൻ ടിപ്സാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. ആരോഗ്യത്തിന് ദോഷകരമായ കെമിക്കൽസ് ഒന്നും തന്നെ ചേർക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ മതി ഇതിനായിട്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന അപകടകാരിയായ ജീവിയാണ് പാറ്റ. മാരക രോഗങ്ങൾ പരത്തുന്ന ഇവയെ നശിപ്പിക്കാനായിട്ട് നമുക്കൊരു സ്പ്രേ ഉണ്ടാക്കാം. സ്പ്രേ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ദാ ഇത്രയും വിക്സ് എടുത്തിട്ടുണ്ട്. പാറ്റയെ മാത്രമല്ല പല്ലി, എട്ടുകാലി എന്നിവയെ കൂടി നശിപ്പിക്കാൻ കഴിവുള്ള ഒന്നാണ് വിക്സ്. വിക്സ് ദാ ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഒരൽപ്പം തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. ശ്രദ്ധിക്കണം, തിളച്ച വെള്ളം ഒഴിച്ചാൽ മാത്രമേ വിക്സ് നല്ലതുപോലെ അലിഞ്ഞു കിട്ടുകയുള്ളൂ. വിക്സ് അലിയിച്ചെടുത്തത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റിവെക്കാം. പാറ്റയെ കൊല്ലാനുള്ള സ്പ്രേ ഉണ്ടാക്കാനായിട്ട് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാറ്റ കുഞ്ഞുങ്ങളെയും മുട്ടകളെയും ഒക്കെ നശിപ്പിച്ച് പാറ്റയുടെ പരമ്പര തന്നെ ഇല്ലാതാക്കാൻ ശക്തിയുള്ള ഒന്നാണ് ബേക്കിംഗ് സോഡ. നമ്മുടെ സ്പ്രേയിലെ ഒരു പ്രധാന ഘടകമാണ് ചെറുനാരങ്ങ. പല്ലി, പാറ്റ, എട്ടുകാലി എന്നിവയെ തുരത്തി ഓടിക്കാൻ വളരെയേറെ ഫലപ്രദമായ ഒന്നാണ് നാരങ്ങ. നാരങ്ങയുടെ ആ സ്മെല്ലും അതിൻ്റെ അസിഡിക് നേച്ചറുമാണ് ഇവയെ അകറ്റി നിർത്താൻ സഹായിക്കുന്നത്. ഒരു മുറി നാരങ്ങ മാത്രമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ. ബേക്കിംഗ് സോഡയിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഇതുണ്ടാക്കാനായിട്ട് നാരങ്ങ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു സ്പൂൺ വിനാഗിരി ചേർത്താലും മതി. ബേക്കിംഗ് സോഡയിലേക്ക് നാരങ്ങ ചേർക്കുമ്പോൾ നന്നായിട്ട് പതഞ്ഞു വരും. ഇനി ഇതിലേക്ക് നമ്മൾ ആ ചൂടുവെള്ളത്തിൽ അലിയിച്ച് വെച്ചേക്കുന്ന വിക്സ് ചേർത്ത് കൊടുക്കാം. വിക്സ് ചേർത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രാത്രിയിലാണ് ഇവയുടെ ശല്യം കൂടുതലായി കാണപ്പെടുന്നത്. ലൈറ്റ് ഒന്ന് അണച്ചു കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ട, ഇവയുടെയൊക്കെ വിളയാട്ടമാണ് നമ്മുടെ അടുക്കളയ്ക്കുള്ളിൽ. കഴുകി വെക്കുന്ന പാത്രത്തിന് മുകളിലൂടെയും സ്റ്റവിന് മുകളിലൂടെയും എല്ലാം ഇവ കയറി ഇറങ്ങും. മാത്രമല്ല അവിടെയൊക്കെ ഇവയുടെ വിസർജ്യവും ഉണ്ടാകും. രാത്രിയിൽ അടുക്കളപ്പണിയൊക്കെ തീർന്നതിന് ശേഷം നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും കിച്ചൺ സ്ലാബിലും ഒക്കെ ഇത് സ്പ്രേ ചെയ്യാം. പാറ്റ, പല്ലി, എട്ടുകാലി ഇവയുടെ ശല്യം കൂടുതലായി കാണപ്പെടുന്ന ഒരു സ്ഥലമാണ് ഡൈനിങ് ടേബിള്. ഇവിടെ നമുക്ക് ഈ സ്പ്രേ ഉപയോഗിച്ച് തുടച്ചെടുക്കാം. നമ്മൾ ആരും തന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരിടമാണ് സ്റ്റവിൻ്റെ അടിഭാഗം. നമ്മൾ പാചകം ചെയ്യുമ്പോൾ ആഹാരാവശിഷ്ടങ്ങൾ തെറിച്ച് വീഴുന്നതുകൊണ്ട് ഇവിടം പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ഒളിസങ്കേതമായിരിക്കും. ഇവിടെയൊക്കെ നമ്മുടെ സ്പ്രേ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. പല്ലി, പാറ്റ ഇവയുടെ ശല്യം ഇല്ലാതിരിക്കാനായിട്ട് അടുക്കള നല്ല വൃത്തിയോടെ എപ്പോഴും സൂക്ഷിക്കണം. മാത്രമല്ല അടുക്കള വേസ്റ്റുകൾ അപ്പപ്പം തന്നെ നീക്കം ചെയ്യുകയും വേണം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് നൽകുന്ന ഈ ടിപ്പ് ഇഷ്ടമായി കാണുമല്ലോ. വളരെയധികം ശല്യം ചെയ്യുന്ന രണ്ട് ജീവികളാണ് ഈച്ചയും കൊതുകും.
നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് ഇവയെ അകറ്റി നിർത്താനുള്ള ഒരു സ്പ്രേ ഉണ്ടാക്കാം. ഈച്ച, കൊതുക് ഇവയെ അകറ്റി നിർത്താൻ മാത്രമല്ല, നമ്മുടെ വീടിനകം മുഴുവനും ഒരു നറുമണം പരത്തി നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുന്നതിന് വേണ്ടിയും ഈ സ്പ്രേ ഉപയോഗിക്കാം. സ്പ്രേ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ദാ ഇത്രയും കംഫർട്ട് എടുത്തിട്ടുണ്ട്. കംഫർട്ട് തന്നെ പല നിറത്തിലും മണത്തിലും ഉള്ളതുണ്ട്. അതിൽ നമുക്കിഷ്ടമുള്ള മണമുള്ളത് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ നീല കംഫർട്ടാണ് എടുത്തിട്ടുള്ളത്. സ്പ്രേ ഉണ്ടാക്കാനായിട്ട് ഒരു സ്പൂൺ കംഫർട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഈച്ച, കൊതുക് എന്നിവയെ അകറ്റി നിർത്താനുള്ള നമ്മുടെ കിടിലൻ സ്പ്രേ റെഡിയായി. ഇതൊരു സ്പ്രേ ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈച്ച ശല്യം കൂടുതലായി കാണപ്പെടുന്ന സ്ഥലങ്ങളാണ് കിച്ചൺ കൗണ്ടർ ടോപ്പും ഡൈനിങ് ടേബിളും ഒക്കെ. അവിടെയൊക്കെ നമുക്ക് ഈ സ്പ്രേ ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കാം. കൗണ്ടർ ടോപ്പിനടിയിലും കിച്ചൺ സിങ്കിനടിയിലുമൊക്കെയാണ് പല്ലിയും പാറ്റയും ഒക്കെ ഒളിച്ചിരിക്കുന്നത്. അവിടെയൊക്കെ നമുക്ക് ഈ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കട്ടിലിനടിയിലും മേശയുടെ അടിയിലും മാത്രമല്ല, വീട് മുഴുവനും നമുക്കിത് സ്പ്രേ ചെയ്യാം. ഈ സ്പ്രേയുടെ സ്മെല്ല് തീരുന്നതുവരെ ഒരൊറ്റ കൊതുകോ ഈച്ചയോ പോലും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. ഈച്ച, കൊതുക് എന്നിവയെ തുരത്തി ഓടിക്കാൻ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഈച്ചയെയും കൊതുകിനെയും മാത്രമല്ല, പല്ലി, പാറ്റ എന്നിവയെ അകറ്റി നിർത്താനും നമുക്ക് ഈ സ്പ്രേ ഉപയോഗിക്കാം. ഫ്ലോർ ക്ലീൻ ചെയ്യാനും നമുക്ക് ഈ സ്പ്രേ ഉപയോഗിക്കാം കേട്ടോ. തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇതൊരൽപ്പം ചേർത്ത് തുടച്ചാൽ ഈച്ചയുടെയും കൊതുകിൻ്റെയും ശല്യം ഉണ്ടാവില്ല. നമ്മുടെ വീട് എപ്പോഴും നല്ല നറുമണത്തോടെ ഫ്രഷ് ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ടിപ്പാണ് കേട്ടോ അടുത്തായി പറയുന്നത്. ഈ എയർ ഫ്രഷ്നർ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി. ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് പൊടിയും ഉപയോഗിക്കാം. ഏകദേശം മുക്കാൽ ഗ്ലാസ് ഉപ്പാണ് എടുത്തിട്ടുള്ളത്. ഉപ്പിലേക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം. കംഫർട്ടിൻ്റെ ആ നറുമണം ദീർഘനേരം നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഉപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ കംഫർട്ട് ഉപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ദാ ഇത്രയും ഗ്രാമ്പു വേണം. ഈച്ച, കൊതുക് തുടങ്ങിയ പ്രാണികൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു സ്മെല്ലാണ് ഗ്രാമ്പുവിൻ്റേത്. മാത്രമല്ല, നമ്മുടെ റൂമിനകത്തൊക്കെ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടുന്നതിനും ഇത് സഹായിക്കും. നമ്മൾ എടുത്തിട്ടുള്ള ഗ്രാമ്പു ഉപ്പിൻ്റെ മുകളിലേക്ക് ദാ ഇതുപോലെ കുത്തി കൊടുക്കാം. ഗ്രാമ്പുവും കംഫർട്ടും ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ നറുമണം നമ്മുടെ വീടിന് ഉൾവശം മുഴുവനും നല്ലൊരു ഫ്രഷ്നെസ് നിലനിർത്താൻ സഹായിക്കുന്നു. നമ്മുടെ ബെഡ്റൂമിലും ഡൈനിങ് റൂമിലും ലിവിങ് റൂമിലുമൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കി വെക്കാം. വീട്ടമ്മമാർക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ഈ ടിപ്സ് ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.